നവംബർ 1-ന് കേരളത്തെ അതിദാരിദ്ര്യമുക്തമായി പ്രഖ്യാപിച്ചതിന് പിന്നാലെ BJP നേതൃത്വത്തിലെ പ്രമുഖ നേതാക്കൾ പ്രതികരണങ്ങളുമായി എത്തി. മാതിക്ക് മരപ്പട്ടി എന്ന കണക്കായിരുന്നു ഇവരുടെ പ്രതികരണങ്ങളൊക്കെ. ഓരോരുത്തർക്ക് ഓരോ നിലപാട്. പൊതുവായി ഒരു കാര്യത്തിനെക്കുറിച്ച് പ്രതികരിക്കുമ്പോൾ നേതാക്കൾ ഒരേ രീതിയിൽ പ്രതികരിക്കണ്ടേ? അതല്ലേ ഒരു പാർട്ടിയുടെ ഉറപ്പ് എത്രത്തോളമാണെന്ന് ജനങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയും. ഇവിടെ പാർട്ടിയുടെ സംസ്ഥാന പ്രസിഡന്റായ രാജീവ് ചന്ദ്രശേഖർ ജി പറയുകയാണ്, അദ്ദേഹം അതിദാരിദ്ര്യ മുക്തമായത് അംഗീകരിക്കുന്നു. അത് പക്ഷേ കേരള ഗവൺമെൻറ്റിൻ്റെ പ്രവർത്തനം കൊണ്ടല്ല, മറിച്ച് കേന്ദ്രത്തിൽ മോദിയുടെ ഭരണം നിലനിൽക്കുന്നത് കൊണ്ടാണ്, അദ്ദേഹത്തിൻ്റെ ഫണ്ടുകൾ ഉപയോഗിച്ചാണത്രേ കേരളം അതിദാരിദ്ര്യമുക്തമായത്.
കേരളത്തിൽ ഒരു 8-ഓ 10 ലക്ഷം ജനങ്ങൾ പുറത്ത് വന്നിട്ടുണ്ട്. അതിൻ്റെ ഞാൻ മുഖ്യമന്ത്രിക്ക് ക്രെഡിറ്റ് എടുക്കണമെങ്കിൽ എടുത്തോട്ടെ, അതല്ല ഞാൻ പറയുന്നത്. പക്ഷേ ഇതിൻ്റെ കാരണം എന്താണ്, ഇതിൻ്റെ പോളിസി ഫ്രെയിംവർക്ക് എന്താണ്, കഴിഞ്ഞത് 70 കൊല്ലം നടക്കാത്ത ഇഷ്യൂ എങ്ങനെ കഴിഞ്ഞ 8-10 കൊല്ലത്തിൽ നടന്നു, ഇതെല്ലാം കൃത്യമായിട്ടും നമ്മളെല്ലാവരും മനസ്സിലാക്കണം.
അപ്പോൾ എനിക്കൊരു സംശയമുണ്ട്, അങ്ങനെയാണെങ്കിൽ ഇന്ത്യയുടെ മറ്റെല്ലാ സംസ്ഥാനങ്ങളും അതിദാരിദ്ര്യമുക്തമാകണ്ടേ? മാത്രമല്ല, കേരളത്തിൽ ഇടതുപക്ഷ ഭരണമാണ്, പക്ഷേ ബീഹാറിലും മധ്യപ്രദേശിലും ഗുജറാത്തിലുമെല്ലാം നമ്മുടെ BJP ഭരണമാണല്ലോ. കേന്ദ്രത്തിലും NDA ആണ് ഭരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ആ സംസ്ഥാനങ്ങളല്ലേ ആദ്യം അതിദാരിദ്ര്യമുക്തമാകേണ്ടിയിരുന്നത്? എന്തുകൊണ്ട് അതിന് സാധിക്കുന്നില്ല? ആദ്യം BJP ഭരണം ഉള്ള സംസ്ഥാനങ്ങൾ അതിദാരിദ്ര്യമുക്തമാക്കൂ, അതിനുശേഷം കേരളത്തിൻ്റെ ക്രെഡിറ്റ് നിങ്ങൾക്കെടുക്കാം. അതാണ് അതിൻ്റെ ശരി. അടുത്തതായി മുൻ BJP സംസ്ഥാന പ്രസിഡന്റായിരുന്ന K സുരേന്ദ്രൻ്റെ ആയിരുന്നു പ്രതികരണം. അദ്ദേഹം അതിദാരിദ്ര്യമുക്തമാണെന്ന് അംഗീകരിക്കുന്നേയില്ല.
ആ സർവേയുടെ കാര്യം ഞാൻ പറഞ്ഞത്, ഈ പദ്ധതിയുടെ മഹാത്മ്യമാണ് ഞാൻ പറഞ്ഞത്. നിയമസഭയിൽ ഭക്ഷ്യമന്ത്രി പറഞ്ഞത് എന്താ? 5,91,000 ആളുകൾ, കുടുംബങ്ങൾ അതിദാരിദ്ര്യവാന്മാരുണ്ടെന്നാണ് പറഞ്ഞത്. ഇപ്പോൾ അത് 60,000 എന്നിവർ പറയുന്നു. എന്ത് കണക്ക്? നിങ്ങൾ, ഞാൻ ഈ തൃപ്പൂണിത്തറ ഞാൻ കാണിച്ചു തരാം വീടില്ലാത്ത ആളെ. ഇവിടെ ഇപ്പോൾ തൃപ്പൂണിത്തറ മുനിസിപ്പാലിറ്റി ഉണ്ടല്ലോ, ഇവിടെ വീടില്ലാത്ത ആളെ ഞാൻ കാണിച്ചു തരാം. വീടിന് അപേക്ഷ കൊടുത്തിട്ട് വീട് കിട്ടാത്ത ആൾക്കാരെ ഞാൻ കാണിച്ചു തരാം.
അതുപോലെ തന്നെ കേന്ദ്ര സഹമന്ത്രിയായ സുരേഷ് ഗോപി അതിദാരിദ്ര്യമുക്തമായില്ല, അങ്ങനെ ഒരു പ്രഖ്യാപനം നടത്തിയത് അടുത്ത ഭരണം പിടിക്കാനെന്നാണ് അദ്ദേഹത്തിൻ്റെ നിലപാട്. ഒരു കാര്യത്തിന് BJPയിലെ തന്നെ പല നേതാക്കൾക്കും പല അഭിപ്രായം. ഇതാണ് BJPയിലെ ഐക്യം.